കട്ടപ്പനയിൽ മഴയുടെ മറവിൽ മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്നതായി പരാതി. കട്ടപ്പന ടൗണിൽ നിന്നും ഒഴുകി വരുന്ന കൈത്തോട്ടിലൂടെയാണ് ദുർഗന്ധം വമിക്കുന്ന മലിനജലം കട്ടപ്പനയാറിലേക്ക് എത്തുന്നത്. ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
കട്ടപ്പനയിൽ ശക്തമായ മഴ പെയ്യുമ്പോഴെല്ലാം ടൗണിനോട് ചേർന്നൊഴുകുന്ന തോട്ടിലേക്ക് ശുചിമുറി മാലിന്യം ഉൾപ്പെടെ ഒഴുക്കിവിടുന്നതായിട്ടാണ് പരാതി. കട്ടപ്പന മാർക്കറ്റ് ഭാഗത്തു നിന്നും വന്ന് സബ് ട്രഷറി റോഡിന് സമീപത്തുകൂടെ ഒഴുകുന്ന കൈത്തോട്ടിലേക്ക് മാലിന്യം നിക്ഷേപിക്കുന്നത് മുൻപും പതിവായിരുന്നു. ഈ തോട് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മുൻപ് ശുചീകരിക്കുകയും മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ഇന്നലെ മഴ ശക്തമായിരുന്ന സമയത്താണ് വീണ്ടും മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കിയതെന്നാണ് പരാതി.
ഇതുണ്ടല്ലേ, ഈ തോട്ടിന്റെ സൈഡിൽ ജീവിക്കുന്നവർക്ക് ഞങ്ങൾക്ക് മണം കാരണം ഇവിടെ ഇരിക്കപ്പുറത്ത് ഇല്ലാത്ത അവസ്ഥ. അവർ മഴ പെയ്തൊക്കെ കഴിയും ഏതാണ്ട് സെപ്റ്റിക് ടാങ്ക് തുറന്നു വിടുന്ന മാതിരിയുള്ള മണമാണ് വരുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയുണ്ട്. ഇതിനെന്തെങ്കിലും ഒരു അടിയന്തര നടപടി ഉണ്ടാക്കിയിരുന്നെങ്കിൽ നല്ലതായിരുന്നെന്ന് ഞങ്ങൾ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുക. അത് ഒരു ഇത് ചെയ്ത് കിട്ടിയാൽ വളരെ നല്ല. ഈ വേസ്റ്റ്, ടൗണിൽ നിന്ന് വരുന്ന വേസ്റ്റ് എന്ന് പറഞ്ഞാൽ വേസ്റ്റ് വെള്ളം ഓടകളിലോ അല്ലെ ടാങ്കുകളിലോ ഒക്കെ നിറഞ്ഞിരിക്കുന്നത്. അല്പം മഴ പെയ്യുമ്പോഴത്തേക്കും എവിടുന്നെങ്കിലുമൊക്കെ തുറന്നു വിടുന്നതെന്നാണ്. അതുകൊണ്ടാണ് ഇതുപോലെ മണമായിട്ട് ഈ വെള്ളം വരുന്നത്. അതിനെന്തെങ്കിലും ഒരു അടിയന്തര, ഇത് വർഷങ്ങളായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. ഇതിനു മുമ്പും പല കാലങ്ങളിൽ ഇതിനുള്ള ഒരു സംവിധാനത്തെ കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുള്ള, പക്ഷെ ഇതുവരെയും ഒരു നടപടിയിലേക്ക് പോയിട്ടില്ല. അതൊന്ന്
കട്ടപ്പന ടൗണിൽ നിന്നും ഒഴുകിവരുന്ന ഈ കൈത്തോട്ടിലൂടെയാണ് ദുർഗന്ധം വമിക്കുന്ന മലിനജലം അതിശക്തമായ രീതിയിൽ കട്ടപ്പന ആറിലേക്ക് എത്തിയത്. ഇത്തരം സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.